റാന്നിക്കാരി സിനിമകളുടെ ചക്ക വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോണത്. പറമ്പിൽ ചാടി ചീഞ്ഞു പോയിക്കൊണ്ടിരുന്ന ചക്കപ്പഴം എടുത്ത് വരട്ടി ഫേസ്ബുക്കിലിട്ട് അത് വൈറലായി ഇന്ന് നാട്ടിൽ 10-16 പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിനുടമയായി ഒരു ബിസിനസ്സുകാരിയായി മാറിയ സിനിയുടെ വിശേഷങ്ങൾ കാണാം.
എൻ്റെ പേര് സിനി റേച്ചൽ മാത്യു. ഞങ്ങൾ താമസിക്കുന്നത് റാന്നിയിലെ ചെത്തോങ്കര എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഹോം മെയ്ഡായിട്ടുള്ള പ്രോഡക്ട്സുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചക്ക അലുവ, ചക്ക വരട്ടി, ചമ്മന്തിപ്പൊടി, അതുപോലെ മറ്റു ഉപ്പേരികളെല്ലാം തന്നെ. ചക്കയുപ്പേരി, ഏത്തയ്ക്ക ഉപ്പേരി, കപ്പയുപ്പേരി, ചേമ്പുപ്പേരി, സ്വീറ്റ് പൊട്ടറ്റോയുടെ ഉപ്പേരി, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ശർക്കര വരട്ടിയും കളിയടക്കയും ഓണത്തിൻ്റെ മാത്രം സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ സ്രാവിടിച്ച അതെന്ന് പറഞ്ഞിട്ട് അതൊരു വെറൈറ്റി ഐറ്റമാണ്. പിന്നെ കൊഞ്ച് ചമ്മന്തിപ്പൊടി ചെയ്യുന്നുണ്ട്. പറയുന്നവർക്ക് മാത്രം മല്ലി മുളക് ഒക്കെ പൊടിച്ച് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും ചെയ്യുന്നുണ്ട്.
അതിപ്പോ നമ്മളിവിടെ വീടിനോട് ചേർന്നാ ചെയ്തേക്കുന്നത് അല്ലേ?
അതെ, നമ്മുടെ വീടിൻ്റെ സൈഡിൽ.
അപ്പോൾ ഇതേ മേഖലകളോട് അല്ലെങ്കിൽ ഇതുപോലെ ചെറുകിട സംരംഭങ്ങളൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരുണ്ടാവും, അല്ലെങ്കിൽ തൊഴിലില്ലാതെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരോട് എന്താ പറയാനുള്ളത്?
അതെ, ഒരിക്കലും അടുത്ത വീട്ടിൽ ഒരാൾ ഉണ്ടാക്കുന്നത് തന്നെ കോപ്പി അടിക്കാൻ പോകില്ല. അതേ സാധനം ഉണ്ടാക്കിയാൽ ഇവർ തമ്മിൽ പിന്നെ മത്സരമാകും, ഇതിൻ്റെ വില കുറയ്ക്കും, വില കുറയ്ക്കും, രണ്ടുപേരും കൂട്ടിക്കെട്ടി പോവുകയും ചെയ്യും. സാധാരണ എല്ലാവരും ചെയ്യുന്ന അതേണ്ട അവർ കണ്ടത് വിജയിച്ചു, അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്കൊരു ഐഡിയ ഉണ്ടാക്കി നമ്മൾ പുതിയൊരു സാധനം ചെയ്തിട്ടത് മാർക്കറ്റിൽ ഇറക്കാനുള്ള എന്തെങ്കിലുമൊക്കെ വഴികൾ കണ്ടുപിടിക്കണം. മാർക്കറ്റ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നതും അതുപോലെ ആൾക്കാരിലേക്ക് ഇത് ചെയ്യാനുള്ളതുമായിട്ട് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ സൂത്രങ്ങൾ എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് എവിടെയെങ്കിലും ഇതിന് പിന്നെ എക്സിബിഷൻ പോലെ പോയാൽ ചെറിയ ചെറിയ കുഞ്ഞ് ഇപ്പോൾ 10 രൂപയുടെ കുഞ്ഞു കുഞ്ഞു പൊതികളാക്കും ഇത്. എന്നിട്ട് ഇത് ആൾക്കാർക്കെല്ലാം 10 രൂപയ്ക്ക് കൊടുക്കും. അപ്പം ഈ 10 രൂപയ്ക്ക് കൊടുക്കുന്ന ഉടനെ അവരിത് കഴിച്ചിട്ട് രണ്ടുപേരോട് പറയും, ദാണ്ട് ഇവിടെ ഇന്ന സാധനം നല്ലതായിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് അവിടെ ഉണ്ടാകുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് നമുക്ക് മാർക്കറ്റ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടുന്നു. അത് തന്നെയല്ല, ആൾക്കാരിലേക്ക് ഇത് എത്തുമ്പോഴാണ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് തന്നെ ആൾക്കാർ അറിയുന്നത്. ചക്കയലുവ എന്ന് പറഞ്ഞ് കിട്ടുന്നത് മൈദ ചേർത്താണ് കിട്ടുന്നത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ കിട്ടുന്നു എന്നുള്ളത് അറിയുന്നത്.
പറഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് യൂണീക്ക് ആയിരിക്കണം, ക്വാളിറ്റി ഉണ്ടായിരിക്കണം.
അതെ, ക്വാളിറ്റി ഉണ്ടായിരിക്കണം. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്യുക. നമുക്ക് മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളും അവൈലബിളാണ്, ചീപ്പുമായിട്ട് കിട്ടും. പക്ഷെ നമ്മൾ ഓർക്കണം, നമ്മളിത് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ വളർച്ചയ്ക്കും നമ്മൾ നന്നായിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത് അല്ലേ? അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം.
പിന്നെ ഇതിന്റെ ഇപ്പൊ നമ്മളൊരു ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇതിന് ലൈസൻസിങ് എടുക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ബുദ്ധിമുട്ടുകളായിരുന്നോ അതെയോ എളുപ്പമായിരുന്നു?
ഇല്ല, എളുപ്പം എന്നുള്ളതല്ല, അതിനൊരു പർട്ടിക്കുലർ ഗൈഡ് ലൈൻസ് ഉണ്ട്.
ക്രൈറ്റീരിയ ഉണ്ട്.
ആ ഗൈഡ് ലൈൻസിലൂടെ എല്ലാം നമ്മൾ പോയേ പറ്റത്തുള്ളൂ. അങ്ങനാണെങ്കിൽ അത് ഈസി അല്ല, ചെയ്തെടുക്കാൻ പറ്റും. എന്നെ സംബന്ധിച്ച് എനിക്ക് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്ത് തന്നത് ഇൻഡസ്ട്രിയൽ വകുപ്പിലെ മെൽബിൻ സാറ്, ലിജു സാറ്, അതുപോലെ അനിൽകുമാർ സാറ്, ഇവരെല്ലാം വളരെ കൃത്യമായിട്ട് വേണ്ട ഗൈഡ് ലൈൻസ് നമുക്ക് പറഞ്ഞു തന്നു. അതിനനുസരിച്ച് ഓരോ കാര്യങ്ങളും അവരുടെ സപ്പോർട്ട് കൂടെ നമ്മൾ ചെയ്ത് ഉദ്യം രജിസ്ട്രേഷൻ എടുത്തു, K-സ്വിഫ്റ്റ് എടുത്തു, അതുപോലെ FSSAI licence എടുത്തു, രജിസ്ട്രേഷൻ ചെയ്തു, ലൈസൻസിങ്ങിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും രണ്ടാണ്, ലൈസൻസ് രജിസ്ട്രേഷനും. അപ്പം ഇതിനുള്ള ലൈസൻസിങ്ങിനുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ പെർട്ടിക്കുലറായിട്ടുള്ള അവരുടെ ഗൈഡ് ലൈൻസിനെ മുമ്പോട്ട് കൊണ്ടുപോയാൽ നമുക്ക് ഒരിക്കലും ഈസിയസ്റ്റ് അല്ല, ഒരിക്കലും ഈസി അല്ല.
പക്ഷെ ഇത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങുവാണെങ്കിൽ
പക്ഷേ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇതിനു വേണ്ടി ശ്രമിച്ച് മെനക്കെട്ട് തന്നെ ഇറങ്ങണം. അങ്ങനെ നമുക്കിതൊക്കെ ശരിയായിട്ട് കിട്ടത്തുള്ളൂ.
നമ്മളിപ്പോ എത്ര വർഷമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഒരു വർഷവും ഇപ്പം May, June, July, August, September 5 മാസവും.
ഇപ്പൊ ആദ്യം തന്നെയായിരുന്നു, ഇപ്പൊ എത്ര സ്റ്റാഫുണ്ട് നമുക്ക്?
ആദ്യം ഞാനും ഹസ്ബൻഡും കൂടെയാണ് ചക്ക വരട്ടി ഇങ്ങനെ ചെയ്തു തുടങ്ങിയത്. പിന്നെ ഒരാളായി, രണ്ടുപേരായി. സീസൺ സമയത്ത് എനിക്ക് 15 പേരും ഉണ്ടായിരുന്നു. ഇപ്പോൾ 8 പേരാണ് ഞങ്ങൾ. 8 അല്ല, 8 2 10, ഞാനും ഹസ്ബൻഡും കൂടെ കൂട്ടി 10 പേരും ഇപ്പോൾ ഉണ്ട്.
എന്തായാലും 15ഓളം പേർക്ക് തൊഴിലും കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ. എപ്പോഴും നമ്മളിത് കഴിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുമ്പോൾ ഓർത്തോണം, നമ്മൾ ഒരു നല്ല വൃത്തിയോടുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കാവൂ. പിന്നെ അതുപോലെ തന്നെ അളവ് തൂക്കങ്ങൾ വളരെ കൃത്യമായിട്ടിരിക്കണം. ഇത് ഇത്രയും കാര്യങ്ങൾ. അതുപോലെ ഞങ്ങളുടെ പാക്കിങ് എപ്പോഴും ഞങ്ങൾക്കുള്ള ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്, ചുമ്മാ ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഇട്ട് വിടുക എന്നുള്ളതിനെക്കാട്ടിലും സ്റ്റാൻഡിങ് പൗച്ചേഴ്സാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് നമ്മൾ നന്നായി സീൽ ചെയ്ത് അയക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് കേടുപാടുകൾ വരുന്നില്ല. അതായത് 2 പ്രാവശ്യം പുറത്തിട്ട് ഈ പെട്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ തട്ടിയാലും ഈ കവറുകളൊന്നും പൊട്ടി ഇത് സാധനങ്ങളൊന്നും പുറത്തു പോകത്തില്ല. അപ്പം എന്നോട് പറയാറുണ്ട്, സിനി നാട്ടിൽ നിന്ന് സാധനങ്ങൾ US-നൊക്കെ കൊണ്ടുപോകുന്നവർ പറയാറുണ്ട്, സിനി നാട്ടിൽ നിന്ന് സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയാലും ഇത് പൊട്ടാതെ വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് സാധനം അവിടെ കൊണ്ട് ചെന്ന് വെക്കാനായിട്ട് പറ്റുന്നുണ്ട് എന്ന്. അതൊക്കെ ഞങ്ങളുടെ ഒരു പ്ലസ് പോയിന്റായിട്ട് എടുത്ത് പറയാൻ പറ്റും.
നമ്മുടെ ഇതിലൂടെ ഇറങ്ങിയിട്ട് സാറ്റിസ്ഫൈഡ് അല്ലേ?
ആന്നു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒത്തിരി പുതിയ ആൾക്കാരെ കാണുക, ഇവൻ ലിനുവിനെ പോലും ഇങ്ങനെ ഒരു ഇതിൽ കാണാൻ പറ്റുന്നതേ ഈ ഒരു ബേസിലല്ലേ കാണാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നില്ലല്ലോ. ഒത്തിരി മനുഷ്യരെ പരിചയപ്പെടാൻ പറ്റി, ഒത്തിരി പുതിയ ആൾക്കാരുമായിട്ട് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, ഒത്തിരി പേരുടെ അനുഭവങ്ങൾ അറിയാൻ പറ്റി, ഇതിനകത്ത് ബിസിനസ്സിൽ ഇറങ്ങി പരാജയപ്പെട്ടു പോയവരെയും ജയിച്ചവരെയും കാണാൻ പറ്റി, അവരിൽ നിന്നും കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് നമുക്ക്. പിന്നെ ഇനിയും കുറേ കൂടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുകയും വളരുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യമുണ്ട്.